ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുട്ടി വ്ളോഗാണേ. ഞങ്ങളൊക്കെ കൂടി ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് അഞ്ചുരുളി. അഞ്ചുരുളി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. അഞ്ചുരുളി എന്ന് പറയുന്നത് ഇടുക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. അഞ്ചുരുളിയുടെ പ്രധാന ആകർഷണമാണ് ഈ കാണുന്നത്. ഇരട്ടയാറിൽ നിന്നും അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു പാറ തുരന്നാണ് ഈ കാണുന്ന ടണൽ നിർമ്മിച്ചത്. ഇനി നമുക്ക് ടണലിൻ്റെ അകത്തോട്ട് പോയാലോ? അഞ്ചുരുളി കാണാൻ കുറച്ചുകൂടി ഭംഗി മഴക്കാലത്താണ്. മഴക്കാലത്ത് ഇവിടുത്തെ വെള്ളച്ചാട്ടം കാണാൻ പൊളിയാണ്. ഞാനും അമ്മാമ്മയും അമ്മായിയും കൂടെ പതുക്കെ നടന്ന് അവിടെ എത്തുന്നതേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും കൂടെ മുമ്പിൽ കൂടെ മുമ്പിൽ പോയി അവിടെ ചെന്ന് ഫോട്ടോയൊക്കെ എടുപ്പൊക്കെ തുടങ്ങി. നല്ല പ്രയാസമാണ് ഈ പാറയുടെ സൈഡിൽ കൂടെയൊക്കെ നടന്നു പോകാൻ. പിന്നെ വെള്ളത്തിൽ കൂടെ പോകണം. വെള്ളത്തിൽ കൂടെ പോയാൽ പിന്നെ ചെരുപ്പ് നനയും, അങ്ങനെ കുറേ ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പതിയെ പോയത്. ഇനി നമുക്ക് ടണലിൻ്റെ അകത്തോട്ട് കയറിയാലോ? നമ്മൾ ഈ കയറുന്ന കുറച്ച് ഭാഗത്ത് മാത്രമേ ഈ എന്താ പറയുക കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. അകത്തോട്ട് കയറുമ്പോൾ അങ്ങനെയൊന്നുമില്ല, പാറയാണ്. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ആണേ ഭയങ്കര സ്മെല്ല്, എന്താണെന്നറിയത്തില്ല. വല്ല ജീവിയോ അങ്ങനെ എന്തെങ്കിലും ചത്ത് കിടന്നിട്ടാണോ ഇങ്ങനെ വെള്ളം കെട്ടി കിടന്നിട്ടാണോ എന്താണെന്നറിയത്തില്ല, ഭയങ്കര സ്മെല്ലായിരുന്നു. അതുപോലെ തന്നെ അകത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. വെളിയിലാണ് നല്ല ചൂട്, അകത്താണെങ്കിലോ നല്ല തണുപ്പ്. നല്ല സുഖമായിരുന്നു നമുക്കകത്ത് നിൽക്കാനൊക്കെ. പുറത്തെ ചൂട് കാരണം പുറത്തും അകത്തെ സ്മെല്ല് കാരണം അകത്ത് നിൽക്കാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ. പിന്നെയാണ് ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എന്താ പറയുക, വേനൽക്കാലത്തൊക്കെ നമ്മുടെ വെക്കേഷൻ ടൈമിനൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ് അഞ്ചുരുളി. പിന്നെ ഞങ്ങളോർത്ത് എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് പോയേക്കാമെന്നോർത്ത് ഞങ്ങൾ അങ്ങനെ അകത്തോട്ട് പോയി. എന്തായാലും നമുക്ക് അങ്ങ് അറ്റം വരെ ഒന്നും പോകാൻ പറ്റത്തില്ല, കാരണം അകത്തോട്ട് ഒത്തിരി ചെല്ലുമ്പോൾ ഓക്സിജൻ ഇല്ല, പിന്നെ വെട്ടമില്ല, അങ്ങനെ കുറേ ഇതുണ്ട്. പാമ്പ്, പഴുതാര, വവ്വാൽ, അങ്ങനെ കുറേ ജീവികളൊക്കെ കാണും. അതുകൊണ്ട് തന്നെ ആരും അകത്തോട്ട് അങ്ങനെ പോകാറില്ല, കുറച്ചൊക്കെ പോവും. കുഞ്ഞിപ്പിക്കാണെങ്കിൽ സംശയമായിരുന്നു, സംശയത്തോട് സംശയം. എന്താ പറയുക, അതെങ്ങനെയാണ് ഇവർ തുരന്നത്, അതെങ്ങനെയാണ് അവിടെ മേളിൽ അങ്ങനെ വന്നത് ഇങ്ങനെ വന്നത് എന്നൊക്കെ പറഞ്ഞ് മൊത്തം സംശയങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ആ സംശയം തീർക്കലായിരുന്നു ഞങ്ങളുടെ മെയിൻ പരിപാടി. അതുകൊണ്ട് തന്നെ ഒത്തിരി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. സംശയം കേട്ട് സംശയം കേട്ട് ഞങ്ങൾ പിന്നെ കുറേ സംശയം അങ്ങ് തീർത്തു. അതുകൊണ്ട് തന്നെ ഒത്തിരി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, അതൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. ടണലിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ അത്. ബ്രഹ്മമാണ് അവിടെ നിന്ന് നടന്നു വരുന്നത്.
ഞങ്ങളിതേ വീഡിയോ എടുത്തപ്പോൾ ഒരാൾ അവിടെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഞങ്ങളൊരു അരമണിക്കൂറോളം അകത്ത് നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ തൊട്ട് നോക്കിയപ്പോൾ എന്താ ഡ്രസ്സൊക്കെ ചെറുതായിട്ട് നനഞ്ഞൊക്കെ ഇരിക്കുന്ന പോലെ ഈർപ്പാന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിനി പതിയെ പുറത്തോട്ട് ഇറങ്ങട്ടെ. അതിൻ്റെ ഇടയ്ക്ക് അമ്മായി ഞങ്ങളെ ആ വിടവിക്കൂടെ വിടവിൽ ഒരു ഞണ്ട് ചത്ത് കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഞാനും കുഞ്ഞാപ്പിയും കൂടെ അത് നോക്കലായിരുന്നു ഞങ്ങളുടെ പരിപാടി. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അത് നോക്കിക്കൊണ്ട് അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ നടന്നു വന്നപ്പോൾ വെള്ളത്തിൽ കൂടെയൊക്കെയാണ് കേട്ടോ വന്നത്. ചെരുപ്പൊക്കെ ഊരി മാറ്റി വെച്ചു. പിന്നെ ഞാനും കുഞ്ഞാപ്പിയും കൂടെ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞാപ്പിയാണെ മുണ്ട് പൊക്കി പിടിക്കുന്ന പോലെ എന്താ പറയുക നിക്കറൊക്കെ പൊക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഞങ്ങൾ തിരിച്ചു പോവാണേ. അപ്പോൾ ഈ കാണുന്നതാണ് ഇടുക്കി ഡാമിലെ വെള്ളം കിടക്കുന്നത്. അപ്പോൾ വിഷ്ണുവും കുഞ്ഞുവാപ്പിയും കൂടെ അവിടെ നിന്ന് അതൊക്കെ കാണുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ thank you.